നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നടുവ് വേദനയെക്കുറിച്ചിട്ടുള്ളതാണ്. പ്രധാനമായിട്ടും താഴ്ഭാഗത്തുള്ള നടുവ് വേദന, ഇത് കാലിലേക്ക് സ്പ്രെഡ് ചെയ്ത് കാലിനകത്തേക്ക് മൂർച്ചയേറിയിട്ടുള്ള വേദനകൾ പോലെ കാലിൻ്റെ താഴ്ഭാഗങ്ങളിലേക്ക് വരിക. അതുപോലെ തന്നെ ആ ഭാഗത്ത് തരിപ്പ്, മരവിപ്പ്, ബലക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുക. ഇതുപോലെ തന്നെയാണ് പുറം വേദനയുടെ പ്രശ്നങ്ങളും വരുന്നു. അതിനോടൊപ്പം തന്നെ ചിലർക്ക് കഴുത്ത് വേദന പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാകുന്നതാണ്. കാരണം നട്ടെല്ലിൻ്റെ ഭാഗത്തോടി വരുന്ന എല്ലാ തരത്തിലുള്ള വേദനകൾ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ള വ്യത്യസ്ത കൂട്ടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് പുറമേ പുരട്ടാനും മറ്റൊന്ന് ഉള്ളിൽ കഴിക്കേണ്ട രീതിയുമാണ്. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പലപ്പോഴും നമുക്ക് നമ്മുടെ നടുവേദനയുടെ ഒരു പ്രധാന കാരണമായിട്ട് വരുന്നത് പോസ്ചറിൻ്റെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. പ്രധാനമായിട്ടും L4 L5-ൻ്റെ പ്രശ്നങ്ങൾ, L5 S1-ൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഇത് പ്രായമായവർക്ക് മാത്രമല്ല, യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ വരെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു TV കാണാനിരിക്കുക എന്ന് വിചാരിക്കുക. ഈ സമയത്ത് പലപ്പോഴും പലരും നമ്മൾ കിടന്നിട്ടോ ചെരിഞ്ഞ് കിടന്നിട്ടോ ഒക്കെ തന്നെ TV കാണാൻ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും. രണ്ടോ മൂന്നോ തലയണയൊക്കെ തന്നെ പുറകിൽ നമുക്ക് സപ്പോർട്ടിന് വേണ്ടി വെച്ച് അതിൽ നമ്മൾ കിടന്നിട്ടൊക്കെ ആയിരിക്കും TV കാണുന്നുണ്ടാവുന്നത്. ഇത് തുടക്കത്തിലൊന്നും അത്ര വേദനകളൊന്നും ഉണ്ടാവുന്നൊരു കാര്യമല്ലെങ്കിലും പക്ഷേ കാലക്രമേണ നടുവേദന വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുപോലെ നമ്മൾ നിവർന്ന് നിൽക്കുന്ന സമയത്ത് പലപ്പോഴും ചിലർ ഒരു കാലിലേക്ക് അമിതമായിട്ട് പ്രഷർ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ രണ്ട് കാലിലേക്കും ഒരുപോലെ പ്രഷർ കൊടുക്കാതെ ഒരു കാലിന് കൂടുതൽ ബലം കൊടുക്കുകയും മറ്റൊരു കാല് അത്ര ബലം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് നടുവിൻ്റെ ഭാഗത്ത് വേദനകൾ വരാം. നട്ടെല്ലിൻ്റെ ഭാഗത്ത് നമുക്ക് ആ ഒരു ഞരമ്പുകളൊക്കെ തന്നെ അമരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാം, ഡിസ്ക് ബൾജിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാവുന്നതാണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് കാലിലേക്ക് ഈ വേദനകൾ ഇറങ്ങുകയും ഈ തരിപ്പ്, മരവിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനോടൊപ്പം തന്നെ വരുന്നതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഇതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിൽ കാണുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഇവർ ജിമ്മിൽ പോകുന്ന സമയത്ത് അമിതമായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക. ഈ വെയിറ്റ് ലിഫ്റ്റ് ശരിയായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് താഴെ വെക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആജീവനാന്തം നിങ്ങൾക്ക് ആ ഒരു വേദന അനുഭവപ്പെടുന്നതാണ്. കാരണം ഈ ഒരു സമയത്ത് നട്ടെല്ലിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗ്യാപ്പുകൾ സംഭവിക്കാം. അതുപോലെ ആ ഭാഗത്ത് ബൾജ് അല്ലെങ്കിൽ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ഞരമ്പ് കുടുങ്ങുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ നട്ടെല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വരുമ്പം നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ വളരെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യുക. രണ്ട് കാലുകൾക്കും സപ്പോർട്ട് കൊടുത്തതിന് ശേഷം ചെയ്യുക. അതുപോലെ പലരും ഒരു സ്ഥലത്തേക്ക് ചെരിഞ്ഞിരിക്കുക അമിതമായിട്ട് കാണുന്ന ഒരു പ്രവണതയാണിത്. പ്രത്യേകിച്ച് കുട്ടികൾ തൊട്ടുള്ളവർ നമ്മൾ TV കാണാനൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിലും അവർ കറക്റ്റായിട്ട് നടുവ് നിവർത്തിയല്ലാത്ത രീതിയിൽ ചെരിഞ്ഞും വളഞ്ഞും ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഇവരിൽ കാലക്രമേണ ഈ ഒരു നടുവേദന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും ഏറെയാണ്. അപ്പം ഇതൊക്കെ ചെറിയൊരു റീസൺസ് ആണ്. നമ്മൾ പോസ്ചർ കറക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നടുവ് വേദന, പുറം വേദന, കഴുത്ത് വേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ശരിയായി കിട്ടുന്നതാണ്. ഇനി നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കൂട്ടുകൾ ഏതൊക്കെയാണുള്ളത് മനസ്സിലാക്കാം. ഇതിലേറ്റവും ആദ്യം എന്ന് പറയുന്നത് പുറമേ പുരട്ടേണ്ട രീതിയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇഞ്ചി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കൂട്ടാണ്. ഇഞ്ചി എന്ന് പറയുന്നത് വളരെ ഫലപ്രദമായിട്ട് പ്രത്യേകിച്ച് പെയിൻ റിലീഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള, സയൻസ് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നീർക്കെട്ട് കുറയ്ക്കാനുള്ള, ആ ഭാഗത്തുണ്ടാവുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കാനും വേദനകൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പം ഇഞ്ചി നമ്മൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്. തൊലി കളഞ്ഞ് ചതച്ച് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇഞ്ചി എടുക്കുക. രണ്ടാമതായിട്ട് വരുന്നതെന്ന് പറയുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പും വേദനകളും നീർക്കെട്ടില്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറ്റവും ഗുണകരമാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു 2 നുള്ളു മാത്രം, കൈകൊണ്ടുള്ള 2 നുള്ളു മാത്രമാണ് എടുക്കേണ്ടത്. ഇതും നമുക്ക് ഈ ഒരു പേസ്റ്റിൽ മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. അവസാനമായിട്ട് വരുന്നത് കായമാണ്. അതായത് നമ്മൾ കായപ്പൊടിയായിട്ടുള്ളതല്ല, നമുക്ക് കായമായിട്ട് കിട്ടുമല്ലോ. കായത്തിൻ്റെ കഷ്ണം ഒരു നുള്ളല്ലെങ്കിൽ 2 നുള്ളു മാത്രം എടുക്കുക. ഇതും ഇതൊരു പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്യേണ്ടതാണ്. ഇഞ്ചിയും കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണവും കല്ലുപ്പും കൂടെ മിക്സ് ചെയ്ത് ഇത് മൊത്തമായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കണം. എന്നിട്ട് ഇത് ഒരു ചീൻചട്ടിയിൽ കുറച്ച് നമ്മൾ ഫ്ലെയിം ചെറുതായിട്ട് ഒന്ന് നമുക്കിത് ഈ ഒരു മിശ്രിതം ഒന്ന് ചൂടായി എടുക്കേണ്ട, ചൂട് മാത്രം മതി. അതായത് കരിഞ്ഞു പോവുകയോ കളർ വ്യത്യാസം വരികയോ ഒന്നും ചെയ്യരുത്. ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് വേദനയുള്ള നടുവ് ഭാഗത്ത് പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇത് പുരട്ടി ഏകദേശം ഒരു നമുക്കിത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടണം. അതുവരെ നിങ്ങൾ പുരട്ടിയിട്ട് അവിടെ നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടതാണ്. ഇത് ഉണങ്ങിയതിന് ശേഷം ആ ഭാഗത്ത് നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്ത് മാറ്റാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ഏകദേശം ഒരു 3-4 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വേദനകൾക്ക് ആശ്വാസം ലഭിക്കുന്നത് നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് AC ഇടുകയോ അല്ലെങ്കിൽ നമ്മൾ ഫാനിൻ്റെ കീഴിലോ കൂളറോ ഒന്നും വെച്ചതിന് ശേഷം ഈ ഒരു കൂട്ട് നമ്മൾ ഇടരുത്. ഫാനൊക്കെ ഓഫാക്കിയതിന് ശേഷം മാത്രമാണ് ഈ കൂട്ട് നമ്മൾ പുരട്ടേണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതൊരു 7 തൊട്ട് 14 ദിവസം വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വേദന ഇല്ലാതാകുന്ന സമയത്ത് 14 ദിവസത്തിന് ശേഷം നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് മാത്രമാണ് ഈ കൂട്ട് ഇടേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് ഉള്ളിൽ കഴിക്കേണ്ട രീതിയാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് 2 ചേരുവകൾ മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് ചുക്കുപൊടിയാണ്. ചുക്കുപൊടി എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തെ വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ചുക്കുപൊടി നമ്മൾ എടുക്കേണ്ടത് 50 ഗ്രാമാണ്. അങ്ങാടിക്കടയിൽ ലഭിക്കുന്നതാണ്. 50 ഗ്രാം ചുക്കുപൊടി ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ചുക്ക് 50 ഗ്രാം വാങ്ങുക. വീട്ടിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് ഞെരിഞ്ഞിലാണ്. ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ ഗോക്ഷൂര എന്ന് പറയും. അപ്പം ഞെരിഞ്ഞിലെന്ന് പറയുന്നത് നമ്മുടെ ലോവർ ബാക്ക് പെയിൻ, പ്രത്യേകിച്ച് സയാറ്റിക്ക പോലെയുള്ള പ്രശ്നങ്ങൾ, കാലിലേക്ക് നമുക്ക് വേദനകൾ, നമുക്കൊരു മൂർച്ചയേറിയിട്ടുള്ള വേദനകൾ കാലിലേക്ക് വരിക, അതുപോലെ തന്നെ ആ ഭാഗത്തേക്ക് തരിപ്പ്, മരവിപ്പിൻ്റെ പ്രശ്നങ്ങൾ, ബലക്കുറവ് അനുഭവപ്പെടുന്നവർക്ക് ആ ഭാഗത്തേക്ക് രക്തോട്ടം ശരിയായിട്ട് നടക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അകറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് ഞെരിഞ്ഞിലെന്ന് പറയുന്നത്. ഇത് മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഡയബറ്റിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യം കൂടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഞെരിഞ്ഞിൽ നമ്മൾ എടുക്കേണ്ടതും 50 ഗ്രാം വീതമാണ്. ഇവ രണ്ടും തന്നെ ഞെരിഞ്ഞിലും നമുക്ക് അങ്ങാടിക്കടകളിൽ ലഭിക്കുന്നതാണ്. രണ്ടും നമ്മൾ വാങ്ങിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക. രണ്ടും ഒരുമിച്ച് ഒരു ഗ്ലാസ് കണ്ടെയ്നറിനകത്തേക്ക് അടച്ചു വെക്കേണ്ടതാണ്. എന്നിട്ട് ഇതിൽ നിന്നും ഒരു സ്പൂൺ അളവായിട്ടുള്ള പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള പൊടി, അതായത് വലിയ സ്പൂണിനെ കഴിഞ്ഞും നോർമൽ ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള സ്പൂൺ ഉണ്ടാവുമല്ലോ, ആ സ്പൂണിൻ്റെ അളവാണ് പറയുന്നത്. ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇത് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ടതാണ്. മിക്സ് ചെയ്ത് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് 1 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാനീയം കുടിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങളൊരു 7 തൊട്ട് 14 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് വളരെ നല്ല വ്യത്യാസങ്ങൾ ലഭിക്കുന്നതാണ്. വേദനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഇപ്പം ഈ ഒരു ഭാഗത്ത് നടുവിൻ്റെ ഭാഗം മാത്രമല്ല, ഇനി മുട്ടിന് വേദനയുള്ളവർക്കാണെങ്കിലും ശരീരമാസകലം നമ്മുടെ സന്ധി സംബന്ധമായിട്ടുള്ള വേദനകൾ ഉള്ളവർക്കാണെങ്കിലും ഇത് ഏറ്റവും ഗുണകരമാണ്. കാരണം ഇതിലടങ്ങിയിട്ടുള്ള ചുക്കുപൊടിയാണെങ്കിലും ഞെരിഞ്ഞിലാണെങ്കിലും ശരീരമാസകലമുള്ള നീർക്കെട്ടും വേദനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു 10 തൊട്ട് 14 ദിവസം വരെ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ വരുന്നതാണ്. അപ്പൊ ഈ രണ്ട് രീതികളും നിങ്ങൾ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പോസ്ചർ അല്ലെങ്കിൽ നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത് നിവർന്നിട്ടുള്ള രീതിയിൽ നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കിടക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം സപ്പോർട്ടോട് കൂടിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. എണീക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ നിൽക്കുന്ന സമയത്ത് രണ്ട് കാലിലും ഒരുപോലെ ബലം കൊടുത്തിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പിന്നെ ഭാവിയിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ ശ്രദ്ധിക്കേണ്ടത്, ജിമ്മിൽ പോകുന്നവർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ തന്നെ നമ്മൾ കറക്റ്റായ രീതിയിൽ നമ്മുടെ നടുവിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് എന്ന് കൂടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഒരു ടിപ്പെന്ന് പറയുന്നത്, നിങ്ങൾ നടുവിന് വേണ്ടിയിട്ട് ബെൽറ്റ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ബെൽറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് പറഞ്ഞു തരാം. ബെൽറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ മാക്സിമം വയറുള്ളിലേക്ക് വലിച്ചിട്ട് വേണം ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു നടുവിൻ്റെ ഭാഗം കറക്റ്റാക്കിയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ആ മസിൽസും കാര്യങ്ങളും ഒക്കെ തന്നെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ഫിറ്റായി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതിനെ ടമ്മി ടക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കറക്റ്റായിട്ടുള്ള രീതിയിൽ ടമ്മി ടക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടക്കുന്ന സമയത്തോ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഒന്നും തന്നെ നമുക്ക് ആ ഒരു നട്ടെല്ലിൻ്റെ ഭാഗത്തേക്ക് ഇളക്കം തട്ടുകയോ അല്ലെങ്കിൽ ഡിസ്ക് തെന്നിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അതായത് ബെൽറ്റ് ഇടുന്ന സമയത്ത് മാക്സിമം നമ്മൾ ഉള്ളിലേക്ക് വയറ് വലിച്ചതിന് ശേഷം ബെൽറ്റ് ഇടുക. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള രീതിയിൽ കിടക്കുന്നതാണ്. ഇതിനൊപ്പം തന്നെ, അതായത് ബെൽറ്റ് ഇടുന്നവരാണെങ്കിൽ ബെൽറ്റ് ഇട്ടോളൂ, അതിനൊപ്പം തന്നെ ഈ പറയുന്ന രീതികൾ കൂടിയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാക്സിമം ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.